പ്രശസ്ത സിനിമാ നിർമ്മാതാവും പ്രമുഖ വ്യവസായിയുമായിരുന്ന കൊല്ലത്തിന്റെ സ്വന്തം അച്ചാണി രവി എന്ന കെ. രവീന്ദ്രനാഥൻ നായരുടെ വേർപാടിന് ഇന്നൊരാണ്ട്. ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കിയ അച്ചാണി രവി ചലച്ചിത്ര വ്യവസായ മേഖലയ്ക്കൊപ്പം കൊല്ലത്തിന് നൽകിയ സംഭാവനകളും കാലാതീതമായി നിലകൊള്ളുന്നവയാണ്.
കശുവണ്ടിക്കൊപ്പം കൊല്ലവും കൊല്ലത്തിന്റെ സ്വന്തം VLC ബ്രാൻഡും പേരെടുത്ത കാലം. അക്കാലത്തെ ഒരുപിടി നല്ല മലയാളം സിനിമകളെടുത്താൽ അവിടെ ജനറൽ പിക്ചേഴ്സിന്റെ ചിത്രങ്ങൾക്കായിരുന്നു പേര്. ഇവ രണ്ടിനും കടിഞ്ഞാൺ പിടിച്ചതോ വ്യവസായിയും മനുഷ്യസ്നേഹിയുമായ ഒരു നല്ല കലാകാരൻ കെ. രവീന്ദ്രനാഥൻ നായരെന്ന കൊല്ലക്കാരുടെ സ്വന്തം രവി മുതലാളി. സിനിമാക്കാരുടെ പ്രിയപ്പെട്ട അച്ചാണി രവി. ഭാര്യയുടെ പേരിൽ ആരംഭിച്ച വിജയലക്ഷ്മി കാഷ്യൂ കമ്പനിയാണ് VLC ബ്രാൻഡായി മാറിയതെങ്കിൽ ജനറൽ പിക്ചേഴ്സ് നിർമ്മിച്ച പ്രേം നസീർ ചിത്രം അച്ചാണി ഹിറ്റായതോടെ അച്ചാണി രവി എന്ന പേരും വീണു. ജനറൽ പിക്ചേഴ്സിലൂടെ മലയാളത്തിൽ ഏറ്റവുമധികം കലാമൂല്യമുള്ള ചലച്ചിത്രങ്ങൾ നിർമ്മിച്ചതിലൂടെയാണ് രവീന്ദ്രനാഥൻ നായർ ശ്രദ്ധേയനായത്. 1967-ൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത അന്വേഷിച്ചു കണ്ടെത്തിയില്ല ആദ്യ ചിത്രം. പിന്നീട് അടൂർ ഗോപാലകൃഷ്ണൻ, ജി അരവിന്ദൻ തുടങ്ങിയവരുടെ സിനിമകളുടെയും നിർമ്മാതാവായി. കാട്ടുകുരങ്ങ്, എലിപ്പത്തായം, മുഖാമുഖം, അനന്തരം, വിധേയൻ, പോക്കുവെയിൽ, മഞ്ഞ്, കാഞ്ചനസീത, തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ എന്നിങ്ങനെ നിരവധി സിനിമകൾ. ജെ.സി. ഡാനിയൽ പുരസ്കാരമടക്കം വിവിധ അംഗീകാരങ്ങൾ ചലച്ചിത്ര ലോകത്തു നിന്നും അച്ചാണി രവിയെ തേടിയെത്തിയപ്പോൾ കയറ്റുമതി മികവിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നേടിയെടുത്തത് പലതവണ. മികച്ച നികുതിദായകനുള്ള ആദായ നികുതി വകുപ്പിന്റെ പുരസ്കാരവും രവി മുതലാളിക്ക് ലഭിച്ചു. 115ഓളം കശുവണ്ടി ഫാക്ടറികളിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകിയ അദ്ദേഹം നിരവധി സാംസ്കാരിക സ്ഥാപനങ്ങളും കൊല്ലത്ത് സ്ഥാപിച്ചു. അതിലെടുത്തു പറയേണ്ടത് കൊല്ലത്തിന്റെ സാംസ്കാരിക മുഖമായ പബ്ലിക് ലൈബ്രറിയാണ്. അച്ചാണി സിനിമയുടെ ലാഭത്തിൽ നിന്നുമാണ് പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത്. ജവഹർ ബാലഭവനും അച്ചാണി രവിയുടെ സംഭാവന തന്നെ. 90-ാം വയസ്സിൽ പോയ വർഷം ഈ ബഹുമുഖ പ്രതിഭ വിടവാങ്ങിയപ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തിയ ജനസാഗരം അച്ചാണി രവി എന്ന മനുഷ്യസ്നേഹിക്ക് മനുഷ്യ മനസ്സുകളിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കി നൽകി. ആ വേർപാടിന്റെ ഒരാണ്ടിൽ അച്ചാണി രവിയെ ഓർമ്മിക്കാൻ വിപുലമായ പരിപാടികളാണ് കൊല്ലത്ത് ഒരുക്കിയിട്ടുള്ളത്. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.